E-commerce വിപണി അതിവേഗം വളരുന്ന ഈ കാലഘട്ടത്തിൽ ചരക്കുനീക്കത്തിനും വിതരണത്തിനും വേണ്ടിയുള്ള വെയർഹൌസുകൾ ഒരു നിശബ്ദ വിപ്ലവത്തിന്റെ പാതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ സംഭരണശാലകൾ പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ചെയ്യപ്പെട്ട സ്മാർട്ട് വെയർഹൌസുകളായി മാറുമെന്നാണ് വ്യവസായ വിദഗ്ധർ പ്രവചിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും സംയോജിക്കുന്ന ഈ മാറ്റം ലോജിസ്റ്റിക് മേഖലയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെഴുതും. വേഗതയുടെയും കൃത്യതയുടെയും പുതിയ യുഗം. നിലവിലൊരു വെയർഹൌസിലെ സാധനങ്ങൾ എടുക്കുക, അടുക്കി വെക്കുക, പാക്കിംഗ്, കയറ്റുമതി തുടങ്ങിയ ജോലികൾക്ക് നിരവധി തൊഴിലാളികളെ ആവശ്യമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഓട്ടോണമസ് മൊബൈൽ റോബോട്ടുകൾ, റോബോട്ടിക് ആമുകൾ, automated storage and retrieval systems എന്നിവ ഈ ജോലികൾ പൂർണ്ണമായും ഏറ്റെടുക്കും. എ എം ആറുകളും എ ജി വികളും. പരമ്പരാഗത ഓട്ടോമേറ്റഡ് ഗൈഡഡ് വെഹിക്കിൾസിൽ നിന്ന് വ്യത്യസ്തമായി എ എം ആറുകൾക്ക് സെൻസറുകളും എ ഐ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് വെയർഹൌസിനുള്ളിൽ സ്വയം സഞ്ചരിക്കാനും തടസ്സങ്ങൾ ഒഴിവാക്കാനും ഏറ്റവും കാര്യക്ഷമമായ വഴികൾ കണ്ടെത്താനും കഴിയും. ഇത് സാധനങ്ങൾ ഗുഡ്സ് ടു പേഴ്സൺ എന്ന പുതിയ സംവിധാനത്തിലേക്ക് വഴി തുറക്കുന്നു. എ ഐ പവേർഡ് റോബോട്ടിക് ആമുകൾ. എ ഐ കാഴ്ച സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ റോബോട്ടിക് ആമുകൾക്ക് വിവിധ വലിപ്പത്തിലുള്ളതും ആകൃതിയിലുള്ളതുമായ ഉൽപ്പന്നങ്ങൾ കൃത്യതയോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. പല്ലറ്റുകളിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്ന പോലുള്ള കഠിനമായ ജോലികൾ പോലും ഇത് അനായാസമാക്കുന്നു. I O T, R F I D സാങ്കേതികവിദ്യ. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് വഴി ബന്ധിപ്പിച്ച സെൻസറുകളും ആർ എഫ് ഐ ഡി ടാഗുകളും ഓരോ ഉൽപ്പന്നത്തിന്റെയും കൃത്യമായ സ്ഥാനം തത്സമയം നിരീക്ഷിക്കാൻ സഹായിക്കുന്നു. ഇത് ഇൻവെന്ററി പിശകുകൾ കുറയ്ക്കുകയും മാനുവൽ കൗണ്ടിങ്ങിന്റെ ആവശ്യകത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാം ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ ഓർഡറുകൾ പൂർത്തിയാക്കുന്നതിലുള്ള സമയം മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ കുറയുമെന്നും പിഴവുകൾ ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതാകുമെന്നുമാണ് പ്രതീക്ഷ. സാമ്പത്തികവും തൊഴിൽപരവുമായ വെല്ലുവിളികൾ. വെയർഹൌസ് ഓട്ടോമേഷനുകളിലേക്കുള്ള ഈ കുതിച്ചുചാട്ടം വൻ കമ്പനികൾക്ക് ചെലവ് കുറയ്ക്കാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കുമെങ്കിലും ഇത് നിരവധി തൊഴിൽപരമായ ആശങ്കകളും ഉയർത്തുന്നുണ്ട്. നിക്ഷേപ ചിലവ് അഥവാ ക്യാപിറ്റൽ കോസ്റ്റ്. പൂർണ്ണ ഓട്ടോമേഷനിലേക്ക് മാറുന്നതിനുള്ള പ്രാഥമിക നിക്ഷേപം വളരെ ഉയർന്നതാണ്. എന്നാൽ റോബോട്ടിക്സ് ആസ് എ സർവീസ് പോലുള്ള പുതിയ ബിസിനസ് മോഡലുകൾ ചെറിയ കമ്പനികൾക്ക് പോലും റോബോട്ടിക് സാങ്കേതിക വിദ്യകൾ വലിയ മുതൽമുടക്കില്ലാതെ ഉപയോഗിക്കാൻ അവസരം നൽകുന്നുണ്ട്. തൊഴിൽ സാഹചര്യങ്ങൾ അഥവാ വർക്ക് ഫോഴ്സ് ട്രാൻസ്ഫോർമേഷൻ. വെയർഹൌസ് ജീവനക്കാരുടെ ജോലിയെ റോബോട്ടുകൾ ഇല്ലാതാക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ റോബോട്ടുകൾ തൊഴിലാളികളെ പൂർണ്ണമായും മാറ്റിസ്ഥാപിക്കുന്നതിന് പകരം അവരുടെ ജോലിയെ വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ മാറ്റിമറിക്കുകയോ ചെയ്യും. സാധനങ്ങൾ എടുക്കുന്നതിനും അടുക്കി വെക്കുന്നതിനും പകരം ജീവനക്കാർ ഇനി റോബോട്ടിക് സംവിധാനങ്ങൾ നിരീക്ഷിക്കുക, പരിപാലിക്കുക, ഡാറ്റ വിശകലനം ചെയ്യുക, സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുക തുടങ്ങിയ കൂടുതൽ സാങ്കേതികപരമായ റോളുകളിലേക്ക് മാറും. നൈപുണ്യ വികസനം. പുതിയ സാങ്കേതിക വിദ്യകൾ കൈകാര്യം ചെയ്യാൻ പുതിയ നൈപുണ്യ വികസന പരിശീലനങ്ങൾ അനിവാര്യമായി വരും.
ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സാങ്കേതിക വിദഗ്ധർക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാകാൻ ഇത് കാരണമാകും. കൺസോളിഡേഷനും എ ഐയുടെ ശക്തിയും. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഓട്ടോമേഷന്റെ ഒരു പ്രധാന വഴിത്തിരിവായി കണക്കാക്കാൻ മറ്റൊരു കാരണമുണ്ട്: വിപണിയിലെ ഏകീകരണം. നിലവിൽ ഓരോ ജോലിക്കും വ്യത്യസ്ത കമ്പനികളുടെ റോബോട്ടുകളെ ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. ഈ പലവക വെണ്ടർമാരെ നിയന്ത്രിക്കുന്നത് വെയർഹൌസ് ഓപ്പറേറ്റർമാർക്ക് തലവേദനയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്നിലധികം ജോലികൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വിശാലമായ കഴിവുള്ള ചുരുക്കം ചില പ്രധാന കമ്പനികൾക്ക് വിപണി ചുരുങ്ങും. ഇതിന്റെ കേന്ദ്ര ബിന്ദു എ I ആണ്. പ്രവചനാതീതമായ പരിപാലനം. എപ്പോഴാണ് ഒരു റോബോട്ടിന് അറ്റകുറ്റപ്പണി ആവശ്യമെന്ന് എ ഐ മുൻകൂട്ടി പ്രവചിക്കുന്നു. ഓർക്കസ്ട്രേഷൻ. റോബോട്ടുകൾ, കൺവെയറുകൾ, സോഫ്റ്റ്വെയർ എന്നിവയുടെ പ്രവർത്തനങ്ങൾ കൃത്യസമയത്ത് ഏകോപിപ്പിക്കാനും ഏത് robot ഏത് ജോലി ചെയ്യണമെന്ന് തത്സമയം തീരുമാനിക്കാനും എ ഐക്ക് സാധിക്കും. ഈ സോഫ്റ്റ്വെയർ നിർവചിക്കപ്പെട്ട ഓട്ടോമേഷനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വെയർഹൌസുകളെ പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ചെയ്യപ്പെട്ട ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്താൻ പോകുന്നത്. വേഗത, കൃത്യത, കുറഞ്ഞ ചെലവ്, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പ്രവർത്തനം എന്നിവ ഉറപ്പാക്കുന്നതിലൂടെ വെയർഹൌസ് ഓട്ടോമേഷന്റെ ഭാവി ഇപ്പോൾ മുൻപുള്ളതിനേക്കാൾ വളരെ വേഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു.